നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിന്റെ പന്ത്രണ്ടാമത് രാമായണ പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രാജശാസന ഭ്രഷ്ടയാക്കിയ യുവതിക്ക് അഭയം നൽകിയ വാൽമീകിയുടെ പർണശാല കുടുംബത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ അഭയം നൽകാൻ വേണ്ടുന്നത് വെറും ധൈര്യം മാത്രമല്ല, കരുണ കൂടി വേണം. കരുണയിൽ അധിഷ്ഠിതമായ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ ഏത് രാജശാസനയെയും ഉല്ലംഘിച്ചുകൊണ്ട് ആശ്രയിക്കുന്നവർക്ക്, അബലകൾക്ക്, അനാഥർക്ക് അഭയം നൽകാനുള്ള ഉൾക്കരുത്ത് നമ്മളിൽ സംഭവിക്കും. അത്തരമൊരു ഉൾക്കരുത്ത് വാൽമീകി എന്ന് പറയുന്ന ആദികവിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കവികൾക്ക് അത്തരമൊരു ഉൾക്കരുത്ത് ഉണ്ടോ? ഏതെങ്കിലും സംഘടനയുടെ, ഏതെങ്കിലും പ്രത്യേക വിഭാഗങ്ങളുടെ, അല്ലെങ്കിൽ ഭരിക്കുന്ന രാജാവിൻ്റെയോ മന്ത്രിയുടെയോ ഭരണപക്ഷത്തിൻ്റെയോ ഒക്കെ തിട്ടൂരങ്ങൾക്ക് കീഴ്വഴങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തു തോന്നും എന്ന ഒരു വിചാരത്തോടു കൂടിയല്ലാതെ എന്തെങ്കിലും പറയാനോ ചിന്തിക്കാനോ എഴുതാനോ ചെയ്യാനോ കഴിയാത്ത അവസ്ഥയിലല്ലേ ഇപ്പോഴത്തെ കവികുല പ്രജാപതികൾ? വാൽമീകിയുടെ കവിത്വവും നമ്മുടെ കാലഘട്ടത്തിലെ കവിത്വവും തമ്മിൽ ചേർത്ത് ഈ അർത്ഥത്തിൽ ഒരു വലിയ ചിന്തന ആവശ്യമാണ്. ഞാനതല്ല ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ തുടക്കത്തിലെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ രാമായണ എഴുതുന്നതിന് ആവശ്യമായ ഒരു താളം അനുഷ്ടുപ്പ് വൃത്തം എന്നാണ് പറയുക. ആ അനുഷ്ടുപ്പ് വൃത്തത്തിൽ വാൽമീകി ആദ്യമായി പാടിപ്പോയ ഒരു രണ്ട് വരികളുണ്ട്. വിശ്വപ്രസിദ്ധമാണ് ആ വരികൾ. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഘമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാദേകം അവധിം കാമമോഹിതം എന്നുള്ളതാണ്. ഈ ശ്ലോകത്തെ വെച്ചൊരു പക്ഷി കുടുംബം തകരുകയാണ്. പക്ഷികളുടെ കുടുംബത്തില് ഇരതേടലും ഇണചേരലും കുഞ്ഞുങ്ങളെ പരിപാലിക്കലേ ഉള്ളൂ. അവരുടെ കൂട്ടിലെ എന്താ പറയുക കാര്യക്രമങ്ങൾ വളരെ ചെറുതാണ്.
അപ്പോൾ ക്രൗഞ്ചമിഥുനം എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവുമായി ഇരിക്കുന്ന രണ്ട് പക്ഷികൾ, അതൊരു കുടുംബമാണ്. അവർ ഇണചേരാൻ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് അതിലൊന്നിനെ വേടൻ അമ്പെയ്ത് കൊള്ളുന്നത്. ഇണചേരാൻ ഒരുങ്ങി നിൽക്കുന്ന പക്ഷിമൃഗാദികൾക്ക് ശ്രദ്ധ മറ്റൊന്നിലേക്ക് പോവില്ല. അതുകൊണ്ട് ആപത്ത് തങ്ങളെ ചുഴ്ന്നു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ആ അവസ്ഥയിലാണ് കാട്ടാളൻ അമ്പെയ്യുന്നത്. ഇത് കണ്ടിട്ടാണ് വാൽമീകി പറയുന്നത്, കാമമോഹിതമായ ഇണപ്പക്ഷികളിൽ ഒന്നിനെ കൊന്നു വീഴ്ത്തിയ അല്ലയോ കാട്ടാള, നീ അങ്ങനെ ചെയ്യരുതായിരുന്നു. കാരണം അത് നിന്റെ അസ്തിത്വത്തെ തന്നെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞാൽ ഒരു വംശത്തിന്റെ സന്താന പരമ്പരയെ തുരങ്കം വെക്കുന്ന നടപടികൾ ആര് ചെയ്താലും അത് കാട്ടാളത്തമാണ്. ആ കാട്ടാളത്തം ഇത് ചെയ്തവനെ നശിപ്പിച്ചു കളയും, ഇല്ലാതാക്കി കളയും എന്നാണ് വാൽമീകി ഉദ്ദേശിച്ചത്. ആ പക്ഷിക്കുടുംബത്തിന്റെ തകർച്ച കണ്ട് ഉണ്ടായ വേദനയിൽ നിന്നാണ് ഒരുപാട് കുടുംബങ്ങളുടെ കഥ ആഖ്യാനം ചെയ്യുന്ന, ചരിതം ആഖ്യാനം ചെയ്യുന്ന രാമായണ മഹാകാവ്യം വാൽമീകി മഹർഷി എഴുതുന്നത് അനുഷ്ടുപ്പ് വൃത്തത്തിൽ. അപ്പൊ ഈ പക്ഷിക്കുടുംബത്തിനോടുണ്ടായ വേദന അത് തന്നെയാണ് സീത ഉപേക്ഷിതയായപ്പോൾ, രാമനാൽ ഉപേക്ഷിതയായപ്പോൾ വാൽമീകിക്കുണ്ടായത്. കാരുണ്യം പക്ഷി, പെണ്ണ്, കുഞ്ഞ്, രാജാവ്, മന്ത്രി, അതുപോലെ ശൂദ്രൻ, ശൂദ്രനല്ലാത്ത ആള് എന്നൊന്നും നോക്കി പ്രവർത്തിക്കില്ല. കാരുണ്യം എല്ലായിടത്തും ഒരുപോലെയാണ് അതിൻ്റെ ധർമ്മം നിർവഹിക്കുക. വീണ് കിടക്കുന്നവനോട് ഉള്ള അനുതാപമാണ് കാരുണ്യം. വീണ് കിടക്കുന്നവനെ പിടിച്ചെഴുന്നേൽപ്പിക്കാനുള്ള കൈക്കരുത്താണ് കാരുണ്യം. അതിനു വേണ്ടുന്ന ഉൾത്വരയാണ് കാരുണ്യം എന്ന് പറയുന്നത്. ആ കാരുണ്യമാണ് കവികൾക്ക് ഉണ്ടാവേണ്ട അടിസ്ഥാന ഗുണം. എല്ലാ പൊതുപ്രവർത്തകർക്കും ഉണ്ടാവേണ്ട അടിസ്ഥാന ഗുണവും അത് തന്നെയാണ്. ഒരു കുടുംബത്തിനെയും നാടിനെയും ലോകത്തെയും രക്ഷിക്കുന്നതിനാവശ്യമായ ഗുണം എന്ന് പറയുന്നത് കാരുണ്യമാണ്. ഞാൻ അതല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ മാനിഷാദ ശ്ലോകത്തെ മുൻനിർത്തി ഇപ്പോൾ ഒരു വിവാദം നടക്കുന്നുണ്ട്. ആ വിവാദത്തിൽ എന്താണ് പറയുന്നത്? മാ നിഷാദ, നിഷാദന് ആഹാരം നിഷേധിക്കുകയാണ് വാൽമീകി ചെയ്യുന്നത്, ചാതുർവർണ്യാധിഷ്ഠിത വ്യവ ധർമ്മ വ്യവസ്ഥയുടെ താല്പര്യാർത്ഥം എന്നാണ് ഒരു വിദ്വാൻ, സംസ്കൃത വിദ്വാൻ കണ്ടെത്തുന്നത്. എന്നാൽ വാൽമീകി രാമായണത്തിൽ നിഷാദന്മാരില്ലേ? രാമന് തന്നെ ഏറ്റവും പ്രിയപ്പെട്ടത് നിഷേ നിഷാദ രാജാവായ ഗുഹനാണ്. അപ്പോൾ നിഷാദന്മാർക്ക് ഒരു രാജ്യമുണ്ടായിരുന്ന കാലത്ത് ആ രാജ്യം ഭരിച്ചിരുന്ന ഗുഹനെ ശ്രീരാമചന്ദ്രന്റെ ഏറ്റവും ഇഷ്ടത്തോഴനായി വാഴ്ത്തുന്ന വാൽമീകിയുടെ രാമായണം നിഷാദർക്ക് അസ്തിത്വം നിഷേധിക്കുന്ന, അവർക്ക് ആഹാരം നിഷേധിക്കുന്ന ചാതുർവർണ്ണ്യ ധർമ്മസംഹിതയുടെ മാത്രം ഒരു ഉത്ബോധന കാവ്യമാണ് എന്നൊക്കെ കണ്ടെത്തുന്നത് സഹൃദയശൂന്യത എന്നല്ലാതെ എന്താണ് പറയുക? ഗുഹനെ കുറിച്ചും നിഷാദ രാജ്യത്തെക്കുറിച്ചും നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. നമസ്കാരം.